നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് Premier League വമ്പന്മാരായ Manchester United ഈ സീസണിൽ മോശം പ്രകടനമാണ് നടത്തുന്നത്. നിരവധി തോൽവികൾ അവർക്ക് ഈ സീസണിൽ ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. അതുകൊണ്ട് തന്നെ പരിശീലകനായ എറിക് ടെൻഹാഗിന് വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ ഇപ്പോൾ ഏൽക്കേണ്ടി വരുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പല തീരുമാനങ്ങളെയും ഇപ്പോൾ വലിയ രൂപത്തിലാണ് എല്ലാവരും ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ സമ്മറിലൊക്കെ അദ്ദേഹം നടത്തിയ സൈനിങ്ങുകൾ, ഇതുവരെ അദ്ദേഹം നടത്തിയ സൈനിങ്ങുകൾ വലിയ രൂപത്തിൽ വിമർശനങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. നമുക്കറിയാം, Ajax ഇൽ നിന്നും ആന്റണി, Lisandro Martínez എന്നിവരെ കൊണ്ടുവന്നിട്ടുള്ള വ്യക്തി കൂടിയാണ് ടെൻഹാഗ്. ടെൻഹാഗിന് കീഴിൽ മുൻപ് കളിച്ചിട്ടുള്ള താരങ്ങളാണ് ഇരുവരും. ഇതിൽ ആന്റണിയുടെ സൈനിങ്ങിനെതിരെ വലിയ വിമർശനങ്ങൾ കേൾക്കേണ്ടി വരുന്നുണ്ട്. വളരെ മോശം പ്രകടനമാണ് ആന്റണി നടത്തുന്നത്. അക്കാര്യത്തിൽ ടെൻഹാഗിന് കൂടി ഇപ്പോൾ വിമർശനങ്ങൾ ഏൽക്കേണ്ടി വരുന്നുണ്ട്. എന്നാൽ ഇതിനൊക്കെ പുറമെ Ajax ഇൽ നിന്നും മറ്റൊരു താരത്തെ കൂടി കൊണ്ടുവരാനുള്ള ഒരുക്കത്തിലാണ് Erik Ten Hag ഉള്ളത്. അതായത് സ്ട്രൈക്കർ പൊസിഷനിലേക്ക് ബ്രയാൻ ബ്രോബിയെ കൊണ്ടുവരാനാണ് ഇപ്പോൾ ടെൻഹാഗിൻ്റെ പദ്ധതികൾ. നമുക്കറിയാം, കഴിഞ്ഞ സമ്മറിൽ Rasmus ഹോയ്ലുണ്ടിനെ സ്ട്രൈക്കർ പൊസിഷനിലേക്ക് കൊണ്ടുവന്നിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് തിളങ്ങാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഈ ജനുവരിയിൽ മറ്റൊരു താരത്തെ കൂടി ഹോയ്ലുണ്ടിന് കോമ്പറ്റീഷൻ കൊടുക്കാൻ വേണ്ടിയാണ് ടെൻഹാഗ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ആ താരമാണ് Brian Brobbey. മികച്ച രൂപത്തിൽ കളിക്കുന്ന താരമാണ്. ഡച്ച് ലീഗിൽ പതിനഞ്ച് മത്സരങ്ങളിൽ നിന്ന് എട്ട് ഗോളുകളും നാല് അസിസ്റ്റുകളും അദ്ദേഹം ഈ സീസണിൽ നേടിയിട്ടുണ്ട്. നേരത്തെ Ajax ഇൽ എറിക് ടെൻഹാഗിന് കീഴിൽ അരങ്ങേറ്റം കുറിച്ച താരം കൂടിയാണ് Brian Brobbey. പക്ഷേ അദ്ദേഹത്തെ സ്വന്തമാക്കുക എന്നുള്ളത് എളുപ്പമുള്ള ഒരു കാര്യമായിരിക്കില്ല. കാരണം യുണൈറ്റഡിന് ഇപ്പോൾ ഫണ്ടിൻ്റെ അഭാവമുണ്ട്. ആന്റണി മാർഷ്യൽ ക്ലബ്ബ് വിടുകയാണെങ്കിൽ മാത്രമാണ് ഒരല്പം കൂടി ഫണ്ട് ലഭ്യമാവുകയുള്ളൂ. മാത്രമല്ല, ആഴ്സണൽ കൂടി ഈ ഒരു സൂപ്പർ താരത്തെ ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഈ ഒരു താരത്തെ എത്തിക്കാൻ ടെൻഹാഗിനും സംഘത്തിനും കഴിയുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.